ഇപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു വലിയൊരു ആരോഗ്യ പ്രശ്നമാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത്, അനീമിക് ആവുന്നതൊക്കെ. അതിനൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ആട്ടോ ഈ റാഗി കഞ്ഞി എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ യൂസ് ചെയ്യുന്നത് റാഗിപ്പൊടിയാട്ടോ. റാഗിപ്പൊടി പല സ്ഥലത്തും റാഗി എന്ന് പറയും, പന്നപ്പുല്ലെന്ന് പറയും, മുത്താറി എന്ന് പറയും, കോറ എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് പറയണേ. നമ്മൾ എറണാകുളത്ത് ഇതിനെ പുല്ല് എന്നാട്ടോ പറയണേ, പന്നപ്പുല്ല് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ്. ഇത് ഫുള്ളായിട്ട് പൊടിച്ചു വച്ചിരിക്കുന്ന റാഗിപ്പൊടിയാട്ടോ, അതായത് പുല്ലിൻ്റെ പൊടിയാണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട് റാഗി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, ഒട്ടും അരിക്കാതെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ വലിയ ആൾക്കാർക്ക് മാത്രമാണ് ഇത് കുടിക്കാൻ പറ്റുള്ളൂ. ചെറിയ കുട്ടികൾക്ക് ഒരിക്കലും ഇത് കൊടുക്കരുത്, വയറ് വേദനിക്കും. സാധാരണ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അവർക്ക് ഇത് കുറുക്കി കൊടുക്കാറുണ്ട്, അവരുടെ ബുദ്ധി വളർച്ചക്കും എല്ലാത്തിനും നല്ലതാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ അത് നമ്മൾ അരിച്ചിട്ടൊക്കെ കൊടുക്കൽ. പക്ഷേ ഇത് വലിയ ആൾക്കാർക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളിത് നേരെ അടുപ്പിലേക്ക് വെച്ചിട്ട് ചെറിയ തീയിൽ കുറുക്കിയെടുക്കുകയാണ്. ഒരിത്തിരി ഉപ്പ് ചേർത്തിട്ടാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാലോ ഒന്നും ചേർക്കേണ്ട. അതൊക്കെ ചേർത്താൽ തന്നെ ആൾ തന്നെ മാറിപ്പോവും, കൊഴുപ്പ് കൂടും. ഇത് നമുക്ക് കൊഴുപ്പ് ഇല്ലാതെയുള്ള ഒരു ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാട്ടോ ഇത്. അപ്പോൾ ഇത് ചെറിയ തീയിലാട്ടോ കുറുക്കിയെടുക്കേണ്ടത്. നല്ല ഷൈനി ആയിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ പാകം വെന്തു എന്നതിൻ്റെ പാകം എന്ന് പറയുന്നത്. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഒരിത്തിരി ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, വെള്ളവും റാഗിപ്പൊടിയും. അപ്പോൾ ഇത് കൊഴുപ്പില്ലാത്ത ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതാണ്. പൊട്ടാസ്യം എന്ന് പറയുന്നത് കിഡ്നീനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ബി പി ഒക്കെ നോർമലാവും, എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ഉറപ്പിനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ അതേപോലെ ഇതിൽ പ്രോട്ടീൻ റിച്ച് ഫൈബേഴ്സൊക്കെ ഉള്ള ഉയർന്ന അളവിലായതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറക്കുന്നു, വിശപ്പ് കുറക്കാൻ സഹായിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ, ക്യാൻസർ രോഗം തടയുന്നു, പൈൽസ് രോഗമൊക്കെ ഇത് തടയുന്നു. ഒരു പ്രീബയോട്ടിക് ഭക്ഷണമായതുകൊണ്ട് തന്നെ ഇത് അമിതവണ്ണം കുറക്കാൻ സഹായിക്കുന്നുണ്ട്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പിന്നെ വൈറ്റമിൻ എ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്കിന്നിനും നല്ലതാണ്, കണ്ണിനും നല്ലതാണ്, മുടിക്കുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ റാഗിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫെക്ഷനൊക്കെ വരുന്നതിന് അത് തടയും. പിന്നെ അതേപോലെ സ്ട്രെസ്സ്, മാനസിക സമ്മർദ്ദമൊക്കെ ഇത് കുറക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിന്നിൻ്റെ ഹെൽത്തിന് ഇത് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും പിന്നെ റിങ്കിൾസ് ഒന്നും പെട്ടെന്ന് വരാതിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ അനീമിക്കായിട്ടുള്ളവർക്കൊക്കെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് റാഗി എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്തിട്ടും അനീമിയ വിട്ടുമാറാത്തവരാണെങ്കിൽ ഈ റാഗിപ്പൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിച്ചാൽ തന്നെ അതിൻ്റെ മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്നതെന്ന് പറയുന്നത് രാവിലത്തെ ഫുഡായിട്ട് ഇത് കഴിക്കുക, അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിരിക്കും ഇത്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.